Welcome back to our family. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. രാവിലെ തന്നെ ഞാൻ നേരെ എണീറ്റ് അടുക്കളയിലോട്ട് വന്നിട്ട് സ്റ്റോർ റൂമിലോട്ടാണ് കേട്ടോ പോയത്. സ്റ്റോർ റൂമിലാണ് നമ്മുടെ ഫ്രിഡ്ജ് ഇരിക്കുന്നത്. അവിടെ നിന്ന് നമ്മുടെ രാവിലത്തേക്കുള്ള പാചകം ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മൾ തലേ ദിവസം ഉണ്ടാക്കി വെച്ച നമ്മുടെ അരിപ്പത്തിരിയും പിന്നെ തേങ്ങ തിരിങ്ങിയതും നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ കിഴങ്ങുമൊക്കെ എടുത്തുകൊണ്ട് വന്ന് വെളിയിൽ വെച്ചതിന് ശേഷം ഞാൻ നേരെ നമ്മുടെ വർക്ക് ഏരിയയുടെ കതക് തുറന്നിട്ട് വർക്ക് ഏരിയയിൽ പോയി നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ എടുത്തുകൊണ്ട് വന്നു. കുക്കറും പിന്നെ വെള്ളം എടുക്കാനുള്ള പാത്രവും നമ്മുടെ ജാറും അങ്ങനെ എല്ലാം എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ നേരെ പോകുന്നത് നമ്മുടെ കിഴങ്ങ് കറി വെക്കാമെന്ന് വിചാരിച്ചാട്ടോ. നമ്മുടെ കുക്കറിനകത്തോട്ട് നമുക്ക് കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വേവിക്കാനായിട്ട് ഒരടുപ്പിലോട്ട് വെക്കുമ്പോഴത്തേക്ക് നമുക്ക് ഒറോട്ടിയുടെ പണി നോക്കാമല്ലോ. ഒരടുപ്പിൽ നമ്മുടെ കിഴങ്ങ് കറി വരുമ്പോഴത്തേക്ക് ഒരടുപ്പിലോട്ട് നമുക്ക് ഒറോട്ടിയും ചുട്ടെടുക്കാമെങ്കിൽ നമ്മുടെ എളുപ്പം കാര്യങ്ങൾ നടക്കത്തില്ലേ. പെട്ടെന്ന് തന്നെ ഞാൻ കുക്കർ എടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കിഴങ്ങും തക്കാളിക്കായും എല്ലാം കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഒരു അല്പം വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഞാൻ നേരെ പോയത് ഉപ്പെടുക്കാനായിട്ടാട്ടോ. ഉപ്പെടുത്തുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ അതിനകത്ത് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നേരെ കുക്കർ അടച്ചിട്ട് നമുക്ക് ഗ്യാസ് കത്തിച്ച് ഗ്യാസിലോട്ട് നമ്മുടെ കിഴങ്ങ് വെച്ച് കൊടുക്കാം വേവിക്കാനായിട്ട്. അങ്ങനെ അത് വെച്ചതിന് ശേഷം നമുക്ക് അരപ്പ് തയ്യാറാക്കണ്ടേ. അങ്ങനെ ഞാൻ നേരെ പോയി നമ്മുടെ ജാറെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മൾ ഇന്നലെ തിരിഞ്ഞ് വെച്ചിരുന്ന തേങ്ങ എല്ലാം ജാറിനകത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഞാൻ അതിനകത്തൊരു മഞ്ഞപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഒരല്പം പെരുംജീരകം ചേർക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കും. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ പിന്നെ മസാലപ്പൊടിയൊക്കെ പിന്നീടേ ഞാൻ ചേർക്കത്തുള്ളൂ, ഇതെല്ലാം അരച്ചതിന് ശേഷം. ഞാനിത് അരയ്ക്കാനായിട്ട് പോയപ്പോഴത്തേക്കും നമ്മുടെ റിച്ചുക്കുട്ടൻ എണീറ്റിട്ടുണ്ട്. ഹാളിൽ നിന്ന് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. ഹാളിൽ ഉമ്മാടുത്തൊക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്, എണീറ്റിട്ടുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ അരയ്ക്കാനായിട്ട് പോയപ്പോഴത്തേക്കും നേരെ നമ്മുടെ റിച്ചുക്കുട്ടൻ ഓടി വന്ന് എൻ്റെ ഇളയെ കയറിയിട്ട് ഉമ്മി എന്നെ ഒന്ന് എടുത്തോന്ന് പറഞ്ഞു. അങ്ങനെ കുറച്ച് നേരം അവനെ എടുത്ത് വെച്ചിട്ട് ഞാൻ പറഞ്ഞു പോയി പല്ലൊക്കെ തേച്ചിട്ട് വാന്ന് പറഞ്ഞ് അവനെ പറഞ്ഞയച്ചതിന് ശേഷം ഞാൻ നമ്മുടെ അരപ്പൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ അരപ്പൊന്ന് അരഞ്ഞോന്നൊക്കെ നോക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ആ നമ്മുടെ അടപ്പിനകത്തേക്ക് ഉള്ളൊന്ന് വടിച്ച് അതിനകത്തിട്ട് കൊടുത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് ഞാൻ അരയ്ക്കുന്നുണ്ട്. ഞാൻ നമ്മുടെ അരപ്പും കാര്യങ്ങളൊക്കെ അരച്ച് മാറ്റി വെച്ചതിന് ശേഷം നേരെ പോയത് ഒറോട്ടി ഇടാനായിട്ടാട്ടോ. നമ്മുടെ ഒറോട്ടിയുടെ തണുപ്പ് ഒരുവിധം മാറിയിട്ടുണ്ട്. നമുക്ക് ചുട്ട് മാറ്റി വെക്കാമെന്ന് കരുതി. ഇക്കായ്ക്ക് പണിക്ക് പോകേണ്ടതാണ്. പിന്നെ റൈഹാന് മദ്രസയിൽ പോകണം, നമ്മുടെ റിച്ചുവിന് ട്യൂഷന് പോകണം. അങ്ങനെ 3 പേരെയും രാവിലെ തന്നെ സെറ്റാക്കി വിടണം. അതിന് ഞാൻ നമ്മുടെ കിഴങ്ങിന് 2 വിസിൽ വന്നിട്ടുണ്ട്. ഞാൻ ആ കുക്കർ പൊക്കി അപ്പുറത്തെ അടുപ്പിലോട്ട് വെച്ചിട്ട് ഇപ്പുറത്തെ അടുപ്പിൽ ഒറോട്ടിയും കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. ആ ചെറിയ അടുപ്പിൽ തീ കുറവായത് കാരണം 2 വിസിൽ വന്നാലേ ഒരു 2 വിസിലും കൂടെ വന്നാൽ നമ്മുടെ കിഴങ്ങ് സെറ്റാവുമല്ലോ. ആ സമയം കൊണ്ട് നമുക്കിവിടെ ഒറോട്ടിയും ചുട്ടെടുക്കാം. അങ്ങനെ പെട്ടെന്ന് തന്നെ നമ്മുടെ കിഴങ്ങ് വേണ്ട വീണ്ടും വിസിൽ വന്ന് സെറ്റായി. ഞാൻ വിസിലൊക്കെ തട്ടി വിട്ടിട്ട് അതിനകത്തോട്ട് അരപ്പ് ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇക്ക പുറത്ത് എണീറ്റ് വന്നിട്ടുണ്ട്, പല്ല് തേക്കാനായിട്ട് പോയേക്കുവാണ്. ഇക്കായ്ക്ക് പണിക്ക് പോകണം രാവിലെ 8:30 ആകുമ്പോഴത്തേക്കും. അപ്പോഴത്തേനും പെട്ടെന്ന് കാപ്പി സെറ്റാക്കണ്ടേ. അങ്ങനെ ഞാൻ ആ കറി കലക്കി അതിൻ്റെ അതൊന്ന് എന്താ പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് താളിച്ചൊഴിക്കാമെന്ന് കരുതി ഒരു പാത്രം ഞാൻ അടുപ്പിലോട്ട് വെച്ച് ചൂടാകാനായിട്ട് അതിനകത്തോട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പിലയുടെ കൂടെ തന്നെ ഒരല്പം മുളക് പൊടിയും കൂടെ ഒന്ന് ചേർക്കണം കേട്ടോ. ഒരുപാട് കരിയാൻ പാടില്ല, ഒന്ന് ചെറുതായിട്ട് ജസ്റ്റ് ചൂടാക്കുക. ചൂടാക്കിയതിന് ശേഷം അതങ്ങ് നമ്മൾ നേരെ കുക്കറിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് ശേഷം ഞാനൊരല്പം നമ്മുടെ മസാലപ്പൊടിയില്ലേ അതും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കും കേട്ടോ. അന്നേരം ഒരു പ്രത്യേക സ്വാദാണ് നമ്മുടെ കിഴങ്ങ് കറിക്ക് കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ കിഴങ്ങ് കറിക്ക് ഒരു എരിവ് കാണത്തില്ല. എരിവുണ്ടെങ്കിലല്ലേ നമുക്ക് കഴിക്കാനൊരു ടേസ്റ്റ് കാണത്തുള്ളൂ. മഞ്ഞപ്പൊടിയും പെരുംജീരകവും മാത്രം അരച്ച് ചേർത്ത് കറി വെച്ചാൽ ഒരു ടേസ്റ്റ് കാണത്തില്ല. ഞാൻ താളിക്കുമ്പോൾ ഇങ്ങനെയും കൂടെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കൂടെ നമ്മുടെ റിച്ചു ഓടി വന്നിട്ടുണ്ടായിരുന്നു വിശക്കുന്നെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു മോനവിടെ പോയിരുന്നാൽ ഫുഡ് തരാമെന്ന്. അപ്പോഴത്തേനും നമ്മുടെ ഇക്ക പല്ല് തേച്ചിട്ട് അകത്ത് കയറി വന്നിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ ഞാൻ ഇക്കായ്ക്കുള്ള ഫുഡെടുത്ത് കൊണ്ട് കൊടുത്തിട്ട് വന്നിട്ട് പെട്ടെന്ന് തന്നെ ഞാൻ ബാക്കിയുള്ളതും കൂടെ ഒതുക്കും കേട്ടോ. റിച്ചുവിന് ഫുഡ് കൊടുക്കണം, പിന്നെ അതിന് ശേഷം നമ്മുടെ റൈഹാൻ്റെ മദ്രസ ഡയറി എഴുതി വെക്കണം. മദ്രസയിലെ ഡയറിക്കകത്ത് നമ്മുടെ പരീക്ഷയുടെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്, അത് എഴുതണമെന്ന് ഉസ്താദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു മോൻ എഴുതാൻ പറഞ്ഞപ്പം പറഞ്ഞ് എല്ലാ പിള്ളേരുടെയും ഉമ്മാമാർ എഴുതി തന്നെ, അതുകൊണ്ട് ഉമ്മി എഴുതി തരണമെന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഞാനിത് ഒറോട്ടി ഇട്ടതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മുടെ കട്ടൻ ചായക്കുള്ളത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളം തിളയ്ക്കുമ്പം പഞ്ചസാരയാണ് കേട്ടോ ഫസ്റ്റിലേ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഞാൻ തേയില ഇടാറുള്ളൂ. എന്നിട്ട് അത് ഞാൻ ശരിയാക്കി മാറ്റി വെച്ചതിന് ശേഷം നേരെ ഓടി വന്ന് റയാൻ്റെ ഡയറി എഴുതുക കേട്ടോ ചെയ്യുന്നത്. ഡയറി എഴുതുന്നതിന് മുമ്പ് ഞാൻ മോനിക്ക് ഫുഡ് കൊടുത്തിട്ടാണ് ഞാൻ ഡയറി എഴുതാനായിട്ടിരുന്നത്. അങ്ങനെ ഡയറി എല്ലാം എഴുതി കൊടുത്തതിന് ശേഷം ഇനി റിച്ചുവിന് ഫുഡ് കൊടുക്കണം. അങ്ങനെ നേരെ ഞാൻ റിച്ചുവിന് ഫുഡും കൊടുത്തിട്ട് അവനെ നേരെ കുളിപ്പിക്കാനായിട്ടാണ് കേട്ടോ കൊണ്ടുപോയത്. കുളിപ്പിച്ചിട്ട് ട്യൂഷനും ഉണ്ടാക്കണം. 10 മണിക്കാണ് റിച്ചുവിന് ട്യൂഷൻ, 10 മണി ടു 12 മണി വരെ. അങ്ങനെ റിച്ചുവിനെയും കുളിപ്പിച്ചിട്ട് ഞാൻ പിന്നെ ഒരുക്കി ട്യൂഷനാക്കിയിട്ട് വന്ന് ഫുഡ് കഴിച്ചിട്ട് പാത്രം കഴുകാനായിട്ട് ഇരുന്നു കേട്ടോ. പാത്രം കഴുകിയിട്ട് നമ്മുടെ കിളിക്കൊക്കെ നമുക്കിന്നൊന്ന് ഫുഡ് കൊടുക്കണം. ഇന്നലെ ഞാൻ ഫുഡ് കൊടുക്കാൻ മറന്നുപോയി. ഇക്ക എന്നെ ഏൽപ്പിച്ചതാണ് ഫുഡ് കൊടുക്കാൻ. നമുക്ക് പറ്റാത്ത കാര്യമാണെങ്കിൽ നമ്മൾ ഏക്കാൻ നിൽക്കരുത്, അങ്ങനല്ലേ. ഞാൻ ഏറ്റിട്ട് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല, അതിൻ്റെ ഒരു എന്തോന്നുണ്ടായിരുന്നു. ഇന്നലെ അവർക്ക് ഫുഡേ കൊടുത്തിട്ടില്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇക്ക കൊടുത്ത് കാണുമെന്ന്, പക്ഷേ ഇക്കായും കൊടുത്തില്ല. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടായിരുന്നു പോയത്, ഞാനങ്ങ് മറന്നുപോയി. അങ്ങനെ എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ പാത്രമെല്ലാം കഴുകിയിട്ട് നേരെ പോയി നമ്മുടെ കിളിക്ക് ഫുഡ് കൊടുക്കാനായിട്ടായിരുന്നു. ഇക്ക രാവിലെ പച്ചക്കപ്പലണ്ടിയും പിന്നെ പേരക്കായും കൊടുത്തിട്ടാണ് പോയത്. വെള്ളമൊന്നും മാറിയില്ല. എൻ്റെ അടുത്ത് പറഞ്ഞു വെള്ളമൊക്കെ ഒന്ന് മാറണേന്ന്. അങ്ങനെ ഞാൻ പാത്രമെല്ലാം കഴുകി നേരെ നമ്മുടെ കിളിയുടെ കാര്യങ്ങൾക്ക് പോയി. കിളിയുടെ കാര്യം ചെയ്തുകൊണ്ട് നിന്നപ്പോഴത്തേക്ക് അപ്പുറത്തെ ചേച്ചി വിളിച്ച് പറഞ്ഞു, മോള് ഇവിടെ ശബരിമലയ്ക്ക് പോകുന്നുണ്ട്, അന്നേരം അവിടുന്ന് കഞ്ഞി അസ്ത്രം കൊണ്ട് വാങ്ങിക്കാൻ ചെല്ലണേന്ന്. അങ്ങനെ ഞാൻ കിളിയുടെ കാര്യം എല്ലാം ഒന്ന് പെട്ടെന്ന് ഒതുക്കിയതിന് ശേഷം നേരെ പോയത് ആ വീട്ടിലേക്കാണ് കേട്ടോ, കഞ്ഞി അസ്ത്രവും വാങ്ങിക്കാനായിട്ട്. അങ്ങനെ അവിടെ പോയതേ ഈ മോളാണ് കേട്ടോ ശബരിമലയ്ക്ക് പോകുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ അവിടെ കുറച്ച് നേരം ഇരുന്നു. അങ്ങനെ കഞ്ഞി അസ്ത്രമൊക്കെ വാങ്ങിച്ച് നേരെ വീട്ടിലേക്ക് വന്നു. അതിന് ശേഷം അതെല്ലാം കുടിച്ചിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകാം കേട്ടോ. ഒരു വിശേഷമുണ്ട്, അടുത്ത വീഡിയോയിൽ പറയാം. Tata, bye bye, see you.